Hello friends, leo 2 എന്നല്ല, ഇനി വിജയ് പടങ്ങളേ ഇല്ല. ഇതിന് കൃത്യമായുള്ളൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണിത്. ഈ ന്യൂസ് എങ്ങനെ വന്നു എന്നൊക്കെ നോക്കാം. വീട്ടിലോട്ട് പോവുകയല്ലേ. ഇത് കഴിഞ്ഞ വർഷം തൊട്ട് കേൾക്കുന്ന ഒരു ന്യൂസാണ്, നമ്മുടെ thalapathy vijay മൂവി ഫീൽഡിൽ നിന്ന് ബ്രേക്ക് എടുക്കുന്നുവെന്ന്. എന്നാൽ ഈ ഇടയ്ക്ക് അത് സ്ട്രോങ് ആയി കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഗോട്ടാണ് അവസാന പടം, അത് മാക്സിമം സെലിബ്രേഷൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാണ് ന്യൂസൊക്കെ വന്നത്. ഇത് റൂമറല്ലേ, പാനിക്കാകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ റൂമറൊന്നും തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം വിജയുടെ പ്രൊമോഷൻ ടീം വർക്ക് ചെയ്യുന്ന വലിയ വലിയ ഐഡീസ് വരെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. goat കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് എടുക്കുന്നു. പൊളിറ്റീഷ്യനേക്കുള്ള ഒരുക്കത്തിന് വേണ്ടിയാണ് ഈ ബ്രേക്ക് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പൊളിറ്റിക്കൽ എൻട്രി ചെയ്യുകയാണെങ്കിൽ ഒരു ബ്രേക്ക് എന്തായാലും എടുക്കും. കാരണം കമൽഹാസനൊക്കെ ഇതുപോലെ എടുത്തിരുന്നു. പക്ഷെ അതുപോലെയല്ല ഇത്. ബ്രേക്ക് എടുത്ത് പോയാൽ ഒരുപാട് ഫാൻസിന് വൻ നിരാശ തന്നെ കിട്ടും. എല്ലാ വർഷവും ഒരു വിജയ് പടം ഒരു FDFS experience കിട്ടാറുള്ളതാണ്. അത് മിസ്സാക്കുക, അതും 2-3 വർഷമൊക്കെ മിസ്സാക്കുക, ഇല്ലാണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ ഒരു സാഡ് ന്യൂസാണ്. കേരളത്തിലെ ഒരു വിജയ് പടത്തിനും മോഹൻലാൽ പടത്തിനുമൊക്കെയാണ് FDFS craze ഉള്ളൂ. അതൊക്കെ നഷ്ടപ്പെടുമ്പോൾ ഒരു വലിയ സങ്കടകരമായ വാർത്ത തന്നെയാണ്. നമ്മൾ ഫാൻസുകാർക്ക് മാത്രമല്ല നഷ്ടം, തമിഴ് ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു വലിയ നഷ്ടം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. തുടർച്ചയായി വരുന്ന എല്ലാ പടവും ഏറ്റവും ലാഭം കൊണ്ടുവരുന്ന ആൾ പോകുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയ നഷ്ടം തന്നെയാണ്. ആകെ സൗത്ത് ഇന്ത്യയിൽ ഗ്യാരണ്ടി ഉള്ള ഹീറോ thalapathy vijayയാണ്. ഒരു മോശം പടം പോലും ഹിറ്റാകും. എന്തായാലും 2026-ൽ 50-50 ചാൻസ് ഉണ്ട് ബ്രേക്ക് എടുക്കാൻ. ബ്രേക്ക് എടുത്താൽ അടുത്ത് വരുന്ന അറ്റ്ലി, കാർത്തിക് സുബ്ബരാജ് പടമൊക്കെ വൻ ലേറ്റ് ആകും. കേരളത്തിലുള്ള വിജയ് ഫാൻസ് തീരെ താല്പര്യമുണ്ടാകില്ല വിജയ് പൊളിറ്റീഷ്യനിലേക്ക് എൻട്രി ചെയ്യുന്നത്. ഈ ന്യൂസ് വരുന്ന എല്ലാ കമൻറ്റ് ബോക്സിലും കാണാം ഇതൊക്കെ. എന്തായാലും നടക്കാതെ ഇരിക്കട്ടെ. ഈ കാര്യം അത്രേ ഉള്ളൂ പറയാൻ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ബെല്ല് കാണുന്ന കാര്യവും പരിഗണിക്കുക. കൂടാതെ ലൈക്ക് ഷെയർ കൊണ്ട് തട്ടിവിടുക. കാരണം ഈ ന്യൂസ് കൃത്യമായി അറിയട്ടെ എല്ലാവരും വിജയ് ഫാൻസൊക്കെ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.